ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഓഡോമീറ്റർ സഞ്ചരിച്ച അഞ്ചു വാഹനങ്ങളെ പരിചയപ്പെടാം. ഒന്നാമത്തേത് ആയി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മോഡൽ വോൾവോ ആയിരത്തി എണ്ണൂറ് എസ് എന്ന വാഹനമാണ്. മുപ്പത് ലക്ഷം കിലോമീറ്റർ ആണ് ഇതുവരെ ഓടിച്ചത്. അതിനുള്ള ഗിന്നസ് റെക്കോർഡും ആ വാഹനത്തിനുണ്ട്. ഇർവിംഗ് ഗോർഡൻ എന്ന വ്യക്തിയാണ് ഇതിന്റെ മുതലാളി. ഇദ്ദേഹം കാർ ഷോയിൽ പങ്കെടുക്കാൻ ആയി ന്യൂയോർക്കിൽ നിന്നും കാനഡയിലെ വൻകാവൂർ എന്ന സ്ഥലത്തേക്ക് അയ്യായിരത്തോളം കിലോമീറ്റർ കാർ ഓടിച്ചിട്ടാണ് സഞ്ചരിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇദ്ദേഹം മരിക്കുമ്പോൾ മുപ്പത്തിരണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ആണ് കാർ സഞ്ചരിച്ച ദൂരം. രണ്ടാമതായി മേഴ്സിഡീസ് ബെൻസിന്റെ ടു ഫോർട്ടി ഡി എന്ന മോഡലാണ്. ഗ്രീക്ക് ടാക്സി ഡ്രൈവർ ആയ ഗ്രെഗോറിയസ് എന്ന വ്യക്തിയാണ് ഇതിന്റെ ഉടമ. ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷം കിലോമീറ്റർ ആണ് ഇതുവരെ ഓടിയത്. മൂന്നാമതായി വോൾവോയുടെ തന്നെ two forty five G L എന്ന മോഡൽ ആണ്. പതിനാറ് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ആണ് ഇത് ഓടിയത്. നാലാം സ്ഥാനത്ത് ടാക്സി വെഹിക്കിൾ ആയിരുന്നു. ക്രൈസ്ലർ എന്ന കമ്പനിയുടെ സബ് ബ്രാൻഡ് ആയിരുന്ന പോളി മൗത്ത് ഫുറി എന്ന മോഡൽ ആയിരുന്നു. ഏകദേശം പതിനാറ് ലക്ഷത്തി ഇരുപതിനായിരം ആയിരുന്നു ഇവൻ താണ്ടിയത്. ഫിഫ്ത്ത് പൊസിഷനിൽ നിൽക്കുന്നത് വോക്സ് വാഗന്റെ ബീറ്റിൽ എന്ന മോഡലാണ്. പതിനാറ് ലക്ഷം കിലോമീറ്റർ ആണ് ഇത് ഓടിയത്.